പറഞ്ഞത്?
എൻ്റെ മോനെ ഒന്ന് നീതി കൊടുക്കണം. എൻ്റെ മക്കള് മോൻ ഇത് ചെയ്യൂല, ഒരിക്കലും ചെയ്യാൻ പോകില്ല. അപ്പൊ എൻ്റെ മോൻ ഇവിടെ വന്ന് ഇവിടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞ ശേഷം നമ്മളെ വീട് അങ്ങ് ദൂരത്തിൽ കൂടെ ദൂരെയാണ്. അപ്പൊ ഇവിടെ വന്ന് അവള് വിളിച്ച് പറയാതെ എൻ്റെ കുട്ടിയെ അവള് ഇത് മോൻ നല്ലോണം മരിച്ചെന്നറിഞ്ഞ ശേഷമാണ് അവള് വന്ന് എൻ്റെ വീട്ടിൽ പറയുന്നത്. ഇവിടെ വന്ന് ഞാൻ അവിടെ നിന്ന് മോനെ വിളിച്ചോണ്ട് വന്ന് എൻ്റെ പൊന്നൂരേന്ന് വിളിച്ചോണ്ട് വന്ന് വന്നപ്പോഴത്തേക്ക് അപ്പോഴാണ് ഇവിടെയുള്ള എല്ലാവരും അറിഞ്ഞത്.
എന്തല്ലേ, ഭർത്താവ് വന്നിട്ടാണ് ഇവളിങ്ങനെ സെർച്ച് ചെയ്യാൻ നോക്കുന്നത്.
അമ്മയുടെ ആരാണ് ഈ മരണപ്പെട്ട?
അപ്പൊ ധൈര്യം, അവനെ എത്രമാത്രം പറ്റിക്കാൻ പറ്റുന്നുള്ള
എൻ്റെ മോൻ, എൻ്റെ സ്വന്തം മോൻ, എനിക്ക് ആകെ ഒരു മോനേ ഉള്ളു, എനിക്കത് ആരുമില്ല.
അളവുകോല് വരെ സിജിക്കറിയാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. 36 വയസ്സുകാരനായ പ്രിലിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യയുടെ പിന്നിൽ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പ്രിലിന്റെ കുടുംബം ആരോപിക്കുന്നു, കുറ്റം ആരോപിക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് എനിക്കും കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി. അതായത് സിജി എന്നാണ് ഇവരുടെ ഭാര്യന്റെ പേര്, പ്രിലിന്റെ ഭാര്യന്റെ പേര്. അപ്പം പ്രിലിൽ ഗൾഫിലാണ് ജോലി. അപ്പൊ അവിടെ നിൽക്കുമ്പോ തന്നെ ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പിന്നെ സിജിൽ, അതായത് സിജിയുടെ വീട്ടില് പിന്നെ അനിയത്തി ഉണ്ടാവാറുണ്ട്. അനിയത്തിയും കുട്ടിയുമാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, ഈ സിജിയും അടക്കം. പക്ഷെ അന്ന് പിന്നെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് സിജിന്റെ അനിയത്തി പോവുകയായിരുന്നു. അപ്പൊ ആ വീട്ടിൽ ആരും ഇല്ലല്ലോ. പക്ഷെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പ്രിലിന്റെ അമ്മ വരികയുണ്ടായി. അപ്പൊ തന്നെ പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റിയില്ല ഇവൾക്ക്. ഇവളുടെ കാമുകനോട്, അമൽ എന്നാണ് കാമുകന്റെ പേര്, അവൾ അവനോട് പറയാൻ സാധിച്ചില്ല. അതായത് എന്റെ അമ്മ ഇവിടെ ഉണ്ട്, നീ ഇന്ന് വരണ്ടാട്ടോ എന്ന് പറയാൻ സാധിച്ചില്ല. അപ്പോ രാത്രി വന്നിട്ട് ഒരാള് കതകിൽ വന്ന് മുട്ടുന്നു. മുട്ടിയതും പിന്നെ വേഗം സിജി എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നുണ പറഞ്ഞു. അയ്യോ കള്ളനാണെന്ന് തോന്നുന്നു, അമ്മേ ഓടി വായോ ഓടി വായോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എന്നിട്ട് ഇവര് പുറത്തു പോയി നോക്കുമ്പോ കുറെ പൊറോട്ടേന്റെ പീസുകളൊക്കെ ഫ്രണ്ടിൽ വിതറിയിട്ടിരിക്കണു. അതായത് സംശയം വരാതിരിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്തതാണ്. പക്ഷെ മകൻ പറഞ്ഞു, അമ്മമ്മേ പിന്നെ പൊന്നു പൊന്നു എന്ന് പറഞ്ഞിട്ടാണ് അമ്മമ്മയെ കതക് മുട്ടിയത്, അല്ലാതെ ഇത് കള്ളൻ കള്ളൻ പൊന്നു പൊന്നു എന്ന് പറഞ്ഞിട്ടാണ് വാതിൽ മുട്ടിയതെന്ന് ആ കുട്ടി പറഞ്ഞു. അപ്പൊ തന്നെ ഇവർക്ക് സംശയം തോന്നി. അപ്പൊ ഇവള് പറഞ്ഞു, ഇല്ല അത് കള്ളനാണ്, ചിലപ്പോ നമുക്ക് കേസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവര് കേസ് കൊടുത്തു അത്രേ. പിന്നെ ഒരു പ്രാവശ്യം ഇവരെ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഗൾഫിലുള്ള പ്രിലിൽ തന്റെ ഏട്ടനോട് വിളിച്ചിട്ട് പറയാണ്, നീ ഇങ്ങനെ അന്വേഷിക്ക്, ഇതാണ് ഫോട്ടോ, ഇയാളെ കണ്ടാ നിനക്ക് തിരിച്ചറിയോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന പ്രിലിൽ ഒരുപാട് അന്വേഷണം നടത്തി. അപ്പൊ തന്നെ മനസ്സിലായി തന്റെ ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന്. ഇപ്പോ ഈ മാസമാണ്, അതായത് ഈ സെപ്റ്റംബർ മാസം, ഓഗസ്റ്റ് സെപ്റ്റംബർ അങ്ങനെ 2-3 മാസത്തെ ലീവിന് വേണ്ടി അവൻ വന്നതാണ്. അപ്പം ഈ സമയത്ത് തന്നെ സിജി സെർച്ച് ചെയ്ത കുറച്ച് സെർച്ച് ഹിസ്റ്ററി ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ആ വോയിസ് അടക്കം ഞാൻ വെക്കുന്നുണ്ട്. അവരുടെ അനിയത്തി സംസാരിക്കുന്ന ഒരു വോയിസ് ആണ്.
എന്റെ
ആണ് പ്രിലിൻ. അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയിട്ടാണ് സിജയുടെ ഫോണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഗൂഗിൾ ഹിസ്റ്ററി റീസെന്റ് സെർച്ച് history എടുത്ത് നോക്കുമ്പം അതിൽ പ്ലേയിങ് the victim card, അതായത് ഒരു മനുഷ്യന്റെ മനസ്സ് വെച്ച് നമ്മൾ എങ്ങനെ അയാളെ തളർത്താം, മാനസികമായി എങ്ങനെ തളർത്താം, അതാണ് അവൾ ഈ ഇത്രയും ദിവസം പുള്ളിക്കാരനോട് ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. പിന്നെ ക്രൈം ത്രില്ലർ മൂവീസ്, പിന്നെ tablet for die, paracetamol 650 age limit, dosage, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഒരുമാതിരി ഒരു ക്രൂക്കഡ് മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ചെയ്യുന്ന പോലുള്ള ഓരോ കാര്യങ്ങളാണ് പുള്ളിക്കാരി സെർച്ച് ഹിസ്റ്ററിയിൽ കിടക്കുന്നത്.
എന്തല്ലേ, ഭർത്താവ് വന്നിട്ടാണ് ഇവളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നത്. അപ്പൊ ധൈര്യം, അവനെ എത്രമാത്രം പറ്റിക്കാൻ പറ്റുന്നുള്ള അളവുകോല് വരെ സിജിക്കറിയാം.
ഒരിക്കലും ഒരു സ്ത്രീ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ അടുത്തായിട്ട്, അതായത് ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമുള്ള സെർച്ച് ഹിസ്റ്ററിയിൽ കിടന്ന കാര്യങ്ങളാണ്. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു തോന്നിയത്, എന്തെങ്കിലും ഒരു ദുരൂഹത തോന്നിയത്. പുള്ളിക്കാരി ഉപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് വെബിലുള്ള വാട്സപ്പ് ആണ് യൂസ് ചെയ്തത്. അതായത് ജി വാട്സപ്പോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അതായത് ഈ കളർ മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് ഒരിക്കലും നമുക്ക് അത് ഒരാൾക്ക് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തതൊന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ വാട്സപ്പ് ഉപയോഗിച്ചാണ് പുള്ളിക്കാരി ആ ഗൾഫിലുള്ള അമൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്തേക്കുന്നത്.
എങ്ങനെ ഒരാളെ മാനസികമായി തളർത്താം, എങ്ങനെ മാനസികമായി തളർത്തി അവരെങ്ങനെ സ്വയം ഇല്ലാതാക്കാം. അതായത് ഇപ്പൊ കേസ് പോയാലും സിജിക്ക് പ്രശ്നമില്ല. കാരണം പ്രിലിൽ സ്വന്തമായിട്ട് ഇല്ലാതായതാണ്, ആത്മഹത്യ ചെയ്തതാണ്. അതൊരിക്കലും സിജിയുടെ തലയ്ക്ക് എന്തായാലും വരില്ല. അത് 100-ൽ 100% ഉറപ്പ് തന്നെയാണ്. പിന്നെ ഇവര് പറയുന്ന ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, മകൻ പിന്നെ പാലൊന്നും കുടിക്കാത്ത കുട്ടിയാണത്രേ. പക്ഷെ ഇവള് വെറുതെ വെറുതെ അടിച്ച് പിന്നെ പാല് കുടിക്കടാ പാല് കുടിക്കടാ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് പാല് കൊടുക്കാറുണ്ട് അത്രേ. അപ്പൊ അതില് വല്ല സ്ലീപ്പ് ടാബ്ലറ്റ് ഇടുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവരുടെയൊക്കെ സംശയം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ചു പോകും. ഇനിയിപ്പോ എന്ത് തന്നെ വന്നാലും ശരി, സിജി ഇതിൽ പെടാനും പോകുന്നില്ല. കാരണം അദ്ദേഹം, അതായത് പ്രിലിൽ ഇതൊക്കെ കണ്ട് മാനസികമായി തളർന്നിട്ട് സ്വയം ആത്മഹത്യ ചെയ്തതാണ്. അപ്പൊ ആത്മഹത്യ ചെയ്തിട്ട് തൂക്കിൽ കയറി അപ്പൊ തന്നെ ഇവള് പുറത്തേക്ക് വന്ന് ആ രണ്ട് കണ്ണാടന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എത്തി നോക്കി, പോയോ, ശരിക്കും മരിച്ചോ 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 എന്ന് ആള് കൺഫേം ചെയ്തതിന് ശേഷമാണ് തൊട്ടപ്പുറത്ത് 250 മീറ്റർ അപ്പുറത്ത് പിന്നെ ഇവരിന്റെ അമ്മയും അച്ഛനും താമസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ഓടിയത്. പക്ഷെ ആ ഓടുന്നതിന്റെ ആ CCTV ദൃശ്യത്തിൽ ഒരാൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇയാള് തൂങ്ങി നിൽക്കുക, പ്രിലിൽ അങ്ങനെ തൂങ്ങേണ്ട ഒരു സാഹചര്യം എത്തിയിട്ടുണ്ടെങ്കിൽ അയ്യോ നാട്ടുകാരെ ഓടി വരണേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടെങ്കിലും രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷെ ഇവൾ അത് ചെയ്തില്ല എന്നതാണ് എല്ലാരും പറയുന്നത്. കാരണം ആ ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ ഉള്ളതാണ്, ഒന്നും നിലവിളിച്ചാൽ ഓടി എത്താവുന്ന ആളുകളൊക്കെ ഉണ്ട് അവിടെ തന്നെ. പക്ഷെ 10-15 മിനിറ്റിന് ശേഷമാണ് ഇവള് ഓടിക്കിതച്ച് വീട്ടിലെല്ലാവരോടും വിവരം അറിയിച്ചിരിക്കണം, മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ തൂങ്ങി നിൽക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. പക്ഷെ CCTV ഉള്ള കാര്യം ഇവള് മറന്നതാണോന്ന് അറിയില്ല. ഇനി അത്രയും ബുദ്ധിമതി ആയിരുന്നെങ്കിൽ അവള് ചിന്തിച്ചിട്ടുണ്ടാവും, ഞാനിങ്ങനെ തൂങ്ങുന്ന സമയത്ത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കി, എന്നിട്ട് ഞാൻ വിളിച്ചു, എന്നിട്ട് അവസാനം പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഓടിപ്പോയത്, അങ്ങനെയൊക്കെ പറയാലോ. എന്തായാലും ഇത്രയും എന്താ പറയാ, ഒരു കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുക്കേണ്ട വെറും 36 വയസ്സ് മാത്രം പ്രായമുള്ള പ്രിലിനെ ഇല്ലാതാക്കിയ ഇവളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒരു പഴുത് പോലും ഇല്ലാതെ ഇവരെയൊക്കെ ശിക്ഷിക്കണമെന്നാണ് എന്റെയൊക്കെ അഭിപ്രായം. പക്ഷെ നിയമം എത്ര തന്നെ നിയമം അവർക്ക് എത്ര തന്നെ അനുകൂലമായാലും തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓടിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. എന്തായാലും പ്രിലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കാനായിട്ട് ഒരുപാട് അമലുമാരും അതുപോലെ തന്നെ ഒരുപാട് സിജിമാരും ഉണ്ട്. എന്തായാലും ജാഗ്രതയായി ഇരിക്കണമെന്ന് പറയാൻ മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഓരോ ദിവസം അനുദിനം ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവണം. ഒന്നുകിൽ ഭാര്യനെ ഭർത്താവ് ഉപേക്ഷിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുന്നു, ഇല്ലെങ്കിൽ ഇതുപോലെ ഭാര്യ ഇരിക്കെ സ്വയം ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ട് മക്കളെ അനാഥമാക്കിയിട്ട് ഒന്നുകിൽ എന്തെങ്കിലുമൊക്കെ ഓരോ വിഷയങ്ങളായിട്ട് പോകുന്നു. ഇപ്പൊ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ മാനസികാവസ്ഥ കൊണ്ടാണ് അവരവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ ആ വൈഫിന്റെ ഒക്കെ എടുത്ത് കത്തിച്ചത്. തന്റെ വില അറിയാതെ തന്നെ വലിച്ചെറിഞ്ഞു പോകുന്നവളെ കുറിച്ച് എന്തിന് നമ്മൾ കരഞ്ഞ് കണ്ണീരൊഴുക്കി നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാതാക്കണം? അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ലൈഫിലെ യഥാർത്ഥ പോരാളിയാവുന്നത്. പക്ഷേ പ്രിലിൽ പാവം അതിനുള്ള മനസ്സ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു, അതിനുള്ള മനക്കെട്ടി അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഒന്നുകിൽ അവളെ എന്തെങ്കിലും ടോർച്ചർ ചെയ്തിട്ട് വല്ലാതെ അവളെ അയാളെ വല്ലാതെ വേദനിപ്പിച്ച് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും മനക്കെട്ടി ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ പോലും ആലോചിക്കാതെ അനാഥമാക്കിക്കൊണ്ട്, ആ മകനെ അനാഥമാക്കിക്കൊണ്ട് അദ്ദേഹം പോയത്. എന്തായാലും പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.